നമസ്കാരം, ഹരിതം ഹരിതാഭം പരിപാടിയിലേക്ക് സ്വാഗതം. ജനകീയ കാർഷിക സമ്പ്രദായത്തിലൂടെ, ജനകീയ കൃഷി രീതിയിലൂടെ, ജൈവ കൃഷി രീതിയിലൂടെ ശ്രദ്ധേയരായ വൈക്കം താലൂക്ക് തനിമ പഴം പച്ചക്കറി സംഘം ഏറ്റെടുത്തിരിക്കുന്ന പുതിയൊരു സംരംഭമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കാർഷിക പ്രോത്സാഹന പദ്ധതികൾ പ്രയോജനപ്പെടുത്തിയും ബഹുമുഖ പദ്ധതികളിലൂടെ പ്രാദേശിക കാർഷിക വിപ്ലവം നടപ്പിലാക്കിയും ശ്രദ്ധേയരായ തനിമ ഇക്കുറി രംഗത്ത് വന്നിരിക്കുന്നത് സർക്കാർ ഭൂമിയിലെ പാട്ടകൃഷിയുമായാണ്. 80 വർഷത്തിലേറെ തരിശുകിടന്ന സംസ്ഥാന ജലസേചന വകുപ്പിന്റെ വക തലയോലപ്പറമ്പ് DB കോളേജിന് സമീപമുള്ള തരിശുഭൂമി കൃഷിയോഗ്യമാക്കി തനിമ സമ്മിശ്ര കൃഷി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. കാടുപിടിച്ച നിലയിൽ വിഷപ്പാമ്പുകളുടെയും ക്ഷുദ്രജീവികളുടെയും സങ്കേതമായിരുന്ന സർക്കാർ തരിശുഭൂമി തനിമ പാട്ടത്തിനെടുത്തതോടെ പൊന്നുവിളയുന്ന ഫലഭൂയിഷ്ഠമായ കൃഷിയിടമായി മാറുകയായിരുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളായ വനിതകളുടെ സഹായത്തോടെയാണ് വൈക്കം താലൂക്ക് തനിമ പഴം പച്ചക്കറി സംഘം കൃഷിയിറക്കിയിരിക്കുന്നത്. കപ്പ, മധുരക്കിഴങ്ങ്, പച്ചക്കറി ഇനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആയുർവേദ മരുന്നുകൾ വിളയുന്ന ഔഷധത്തോട്ടവും തനിമയുടെ കൃഷിയിടത്തിൽ യാഥാർത്ഥ്യമാകുന്നതായി പ്രസിഡന്റ് CM Ajith Prasad പറഞ്ഞു.
കാലവർഷക്കെടുതിയിലും സർക്കാർ നൽകിയ ദേവസ്വം ബോർഡ് കോളേജിന്റെ അടുത്തുള്ള ഇറിഗേഷൻ ഭൂമിയിൽ തൊഴിലാളികൾ, കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും കഷ്ടപ്പെട്ട് കഠിനാധ്വാനത്തിൽ അടുത്ത ഓണക്കാലത്തേക്ക് വിഷരഹിത പച്ചക്കറികൾ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും കൊടുക്കുവാനുള്ള ഒരു വലിയ പ്രയത്നത്തിലാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ചുമതലയുള്ള മേട്രൻ ഇന്ദിരാദേവിയുടെ വാക്കുകൾ.
വഴി തന്നിരിക്കുന്ന ഈ തൊഴിലുറപ്പ് പ്രവൃത്തി ചെയ്യുന്ന ഈ ഭൂമി ഞങ്ങൾ സർക്കാർ പാട്ടത്തിന് തന്നിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ കപ്പ, വാഴ, ചേന, ചേമ്പ് എല്ലാം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. വളരെ ഫലഭൂയിഷ്ഠമായ ഒരു മണ്ണാണിത്. അതിൽ ഓണത്തിന് വേണ്ടി, വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ലക്ഷ്യമാക്കി വെച്ചിരിക്കുന്നത്.
രാസവളങ്ങളോ രാസകീടനാശിനികളോ ഉപയോഗിക്കാതെ 100% വിഷരഹിതമായ പച്ചക്കറി ഇനങ്ങൾ മിതമായ വിലയിൽ ഓണക്കാലത്ത് ലഭ്യമാക്കുവാനുള്ള കഠിന പ്രയത്നത്തിലാണ് തങ്ങളെന്ന് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ പറയുന്നു.
മഴയില്ല, മഴയത്തും വെയിലത്തും ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഇതൊരു നല്ലൊരു കൃഷിഭൂമിയാക്കിയെടുത്ത് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വിളവുകൾ ഓണത്തിന് മാർക്കറ്റിൽ കൊടുക്കാനുള്ള ഒരു ഉത്സാഹത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ കഠിനമായി പ്രയത്നം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് കൃഷി വളം, ജൈവവളം മാത്രമാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. യാതൊരു രാസവസ്തുക്കളും ഇതിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. നല്ലൊരു ജൈവ പച്ചക്കറി കൃഷി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ പണി തുടങ്ങിയിരിക്കുന്നത്.
ഇടയ്ക്കിടെ എത്തുന്ന കനത്ത മഴയും കത്തുന്ന വെയിലും കാര്യമാക്കാതെ ആഘോഷപൂർവം പാട്ടുപാടിയാണ് സൗഹൃദവും ഐക്യവും കൂട്ടായ്മയും കൂടി വിളയുന്ന കൃഷിഭൂമിയിലെ കഠിനാധ്വാനം.
പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ ഞാൻ കാണും കണ്ണിനഴകുള്ളോളെ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ.
89 വയസ്സുകാരനായ മുതിർന്ന തൊഴിലാളി കുഞ്ഞേട്ടൻ പറയുന്നു.
85 വർഷം മുമ്പ് തരിശു കിടന്ന ഒരു ഭൂമിയാണ്. ഈ ഭൂമി ഇത്രയും യോഗ്യമാക്കി ഇത് എടുത്ത് തൊഴിലുറപ്പ് നടത്തി എല്ലാ കൃഷികളും യോഗ്യമായി നടത്താൻ പറ്റിയ സ്ഥലമാണ്, മണ്ണാണ്.
50 വർഷത്തിലേറെ കാർഷിക മേഖലയിൽ തഴക്കവും പഴക്കവും അനുഭവ സമ്പത്തുമുള്ള കർഷകരും കർഷക തൊഴിലാളികളുമായ അംഗങ്ങളാണ് തനിമയുടെ മറ്റൊരു മുതൽക്കൂട്ട്. പ്രളയകാലത്തും കോവിഡ് കാലത്തുമൊക്കെ സമൂഹത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുവാൻ തനിമയുടെ സമയോചിതമായ ഇടപെടൽ അധികൃതർക്ക് ഏറെ സഹായകരമായിരുന്നു.
കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് തനിമ. ഭക്ഷ്യസുരക്ഷയും കാർഷിക വിപ്ലവവും മുൻനിർത്തി മുന്നേറുന്ന തനിമയ്ക്ക് നമുക്ക് പിന്തുണയും പ്രോത്സാഹനങ്ങളും അർപ്പിക്കാം. Praveen Bhaskar, today news, Vaikom.